ഫലമ്മാ ഫസല ഫഖറജ താലൂത്ത് ബിൽ ജുനൂദ് മിൻ ബൈത്തുൽ മുഖദ്ദസ്, ബൈത്തുൽ മുഖദ്ദസിന്റെ ഭാഗത്തിൽ നിന്ന് 70,000 ആളുള്ള സൈന്യവുമായിട്ട് താലൂത്ത് അലൈഹിസ്സലാം പുറപ്പെട്ടപ്പോൾ വക്കാൻ ഹറൻ ശദീദൻ, അന്നാണെങ്കിൽ പെരും ചൂട്, പെരും ഉഷ്ണം. അപ്പോൾ തലബോമിന്നിൽ ആ വെള്ളം ആവശ്യപ്പെട്ടു. കാലാ ബഹുമാനപ്പെട്ട നേതാവ് പറഞ്ഞു, ഇന്നല്ലാഹു തലീക്കും മുഖ്തബിർക്കും ബിനഹറൻ, ഒരു പുഴ കൊണ്ടല്ലാഹു നിങ്ങൾ പരീക്ഷിക്കാൻ പോകുന്നുണ്ട് മക്കളെ. ലിയൽഹറൽ മുത്തീഉ മിൻകും വല്ലാസി, നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹ്ക്ക് അനുസരിക്കുന്നവരും അള്ളാഹ്ക്ക് എതിര് കാണിക്കുന്നവരും ആരാണ് ലാഹിറാകാൻ വേണ്ടി ഞാൻ പുഴ കൊണ്ടല്ലാഹു പരീക്ഷിക്കും. വഹുവ ബൈന ഉർദുന്നി ഫലസ്തീന്റെയും ഉർദുന്നിന്റെയും ഇടയിലുള്ള ഒരു പുഴയുണ്ട്. ആ പുഴ കൊണ്ടല്ലാഹു നിങ്ങൾ പരീക്ഷിക്കും കേട്ടോ. ഫമൻ ശരിബ മിന്നാ ആ പുഴയിൽ നിന്ന് ആരെങ്കിലും കുടിച്ചാൽ ഫലൈസ മിന്നിയോ നമ്മിൽപ്പെട്ടവനായി മിൻ അത്ബായിനോ അത്ബായിൽപ്പെട്ടവനല്ല. ഒമല്ല വെത്തം ഹുമനെത്തുക്കുഹു തൊള്ളയിൽ രുചി വെച്ച് ചോട്ടിക്കിട്ടില്ലെങ്കിലോ ഫൈന്നഹു മിന്നിയോ നമ്മിൽപ്പെട്ടവനുമാണ്. ഇല്ലാമൻ ഇഖ്തറഫ ഗുർഫത്തൻ ബിയദിഹി, ഗർഫത്തെന്ന് ഉർഫത്തെന്ന് ഗിറാത്തിന്റെ വ്യതി കൈകൊണ്ട് കൈകുമ്പിളി കൊണ്ട് ഒരു കോര കുടിച്ചവനല്ലാതെ ഭക്തഫാബികാത്തോട് മതിയാക്കുകയും ചെയ്തവനല്ലാതെ വലം വെച്ച് അലൈക ഒരു മുറുക്കിനെ കളേറ്റിയില്ല. ഫൈന്നഹു മിന്നി നമ്മിൽപ്പെട്ടവനാണ്. ഫശരിബൂ 70,000 ആൾക്കാരും കുടിച്ചു മിന്നു ആ പുഴയിൽ നിന്ന്. ലമ്മ വാഫൂഹു അതിലേക്ക് അവർ ചേർന്നപ്പോൾ ബി കസറത്തിൻ കസറത്തോടെ കുടിച്ചു. ഇല്ല കലീലം മിൻഹും കുറച്ചാൾക്കാരല്ലാതെ. ഫക്തസുറ കുറച്ചാൾക്കാർ ചുരുക്കിയാലോ ഉർഫത്തി ഒരു കോരലും മേലെ ചുരുക്കി. റുബി എയർപോർട്ട് പെടുന്ന അന്നഹാ കഫത്തുഹും, പക്ഷെ ഓൽക്കത് മതിയില്ല. ഒരു മുറുക്ക് കുടിച്ചപ്പോൾ ഓല ദാഹം മാറി. ലി ഷുർബിഹിം ഒരു ഷുർബിഹിം ഓല കുടിക്കുമ്പോൾ അത് മതിയായി. വാബി നാക്കാലേക്കും അത് മതിയായി. വക്കാനു സലാസമേത്ത അത്താഷർ, അത് 300 സലാസമേത്തി അത്തഷറ 310 ചില്ലാനും ആൾക്കാരുണ്ടായിട്ടുള്ളൂ ഇതിനത്. അതുപോലെ എന്ത് ചെയ്ത് ഒരു ഒരു മുറുക്ക് കുടിച്ച് ഓല ദാഹം മാറുകയും ചെയ്ത്. ഫലമ്മ ജാവസഹു വല്ലദീന ആമനു മഹു, അങ്ങനെ അന്നത്തെ നബിയും നബിയല്ല അന്നത്തെ താലൂത്തും മൂപ്പടെ ഒപ്പം ഉണ്ടായിരുന്ന ആ 300 ആൾക്കാരും വിട്ട് കടന്നപ്പോൾ ഹുമുല്ലദീന ഇഖ്തസറുൽ ഉർഫത്തി, ഒരു മുറുക്കിൻ്റെ മേലെ ചുരുക്കിയ ആൾക്കാരല്ലേ, ഓല് വിട്ട് കടന്നപ്പോൾ കാലു അല്ലദീന ശരിബു തള്ള അറച്ചു കുടിച്ച ആൾക്കാർ പറഞ്ഞു ലാത്താ ഞാൻ കയ്യൂരട്ടോ അലിയുമായി ഇന്ന ജാലൂത്ത് ജുനൂദിഹി ജുനൂദിഹി കിതാലിഹിം, ജാലൂത്തിനോട് ജുനൂദിനോട് യുദ്ധം ചെയ്യാൻ കഴിയൂലട്ടോ പറഞ്ഞു. ജബുനു വീരന്മാരാ ജബുനു ഒരു ഭീരുക്കളായി ഫലം വിജാവിസു പഴൻ്റെ അപ്പുറത്തേക്ക് വിട്ടെടുക്കാൻ കഴിഞ്ഞില്ല. പുനർജന്മം കൊണ്ട് അള്ളാഹെ കണ്ടു കണ്ടുമുട്ടുമെന്ന് ഉറപ്പിച്ച വിഭാഗങ്ങൾക്ക് 303 ആൾക്കാരുണ്ടല്ലോ. ബഹുമല്ലദീന ജാവസൂഹു പെട്ടെന്ന ആൾക്കാർ ഓല് പറഞ്ഞു കം എത്രങ്ങാനും കം ഹബരിയാട്ടോ കസീർണ മാനാക്കാം. കമ്മി ഫിയത്തിൻ ജമാഅത്തിൻ കലീലത്തിൻ എത്ര എത്ര പിന്നെ കലീലത്തായ സംഘമുണ്ട്. കൊലപ്പത്ത് ഫിയത്തൻ കസീറത്തൻ വലിയ സംഘത്തിനോട് ജയിച്ചിട്ടുണ്ടല്ലോ. ബിദിനില്ലാഹി വിറാത്ത് കൊണ്ട് അള്ളാഹു മഅസ്സാബിരീൻ ബിന്നസ്രി വല്ലവനി നസ്ർ കൊണ്ട് മനുണ്ട് അള്ളാഹു സാബിരീങ്ങളുടെ കൂടെയാണ്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولما برزوا لجالوت وجنوده قالوا ربنا أفرغ علينا صبرا وثبت أقدامنا وانصرنا على القوم الكافرين. فهزموهم بإذن الله وقتل داود جالوت وآتاه الله الملك والحكمة وعلمه مما يشاء ولولا دفع الله الناس بعضهم ببعض لفسدت الأرض ولكن الله ذو فضل على العالمين. تلك آيات الله نتلوها عليك بالحق وإنك لمن المرسلين. വലമ്മാ ബറസു ലിജാലൂത്ത, അങ്ങനെ നമ്മുടെ സൈന്യം ജാലൂത്തിനെ കൊള്ള വെളിവായപ്പോൾ വജുനൂദിഹി അവൻ്റെ സേനയെ കൊള്ളയും ലഹറൂലി കിതാലിഹിം അവർക്കെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടി ലാഹിറായപ്പോൾ സാഫു സഫ് കെട്ടുകയും ചെയ്തപ്പോൾ കാലു യഥാർത്ഥ മുഅ്മിനീങ്ങളാവുന്ന ആളുകൾ പറഞ്ഞു റബ്ബനാ അഫ്രിഉ അലൈനാ സബ്റ. അങ്ങനെയാണ് മുഅ്മിനീങ്ങളായാലെല്ലാം അള്ളാഹുവിൽ ഏൽപ്പിച്ചാൽ ചെയ്യുക, സ്വന്തം കഴിവ് എന്ന് പോലെ കൽബിലുണ്ടാവില്ല, ഒക്കെ അള്ളാഹുവിൽ. റബ്ബനാ ഞങ്ങൾ റബ്ബേ അഫ്രി അസ്ബിബ് അലൈന ഞങ്ങളുടെ മേലിൽ നീ ചൊരിക്കണേ സബ്റ ക്ഷമ ചൊരിക്കണേ, സബ്ബിത്ത് അഖ്ദാമന ഞങ്ങളുടെ കാൽപാദങ്ങൾക്ക് നീ സുബൂത്ത് നൽകണേ, ബിത്തഖ്വിയത്തി ഖുലൂബിന. ഇവിടെ ഉദ്ദേശിക്കണതേ കാലിന് ബലം കിട്ടണം എന്നാണ്. അവിടെ കാല് കുഴഞ്ഞാലൊന്നും കൂട്ടത്തിലാരുമില്ല. ഇവിടെ അതൊരു ആലങ്കാരിക പറയുക, ഈ ഖദമ് സ്ഥാപിത്താക്കുക എന്ന് പറഞ്ഞതിനർത്ഥം ഹൃദയങ്ങൾക്ക് ശക്തി നൽകണേ എന്ന അർത്ഥം. അലൽ ജിഹാദ് യുദ്ധത്തിൻ്റെ മേൽ. മനസ്സിലായില്ലേ? വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. ഫഹസമൂഹും നന്ന കസറൂഹും അവരെ തകർത്തെറിഞ്ഞു. ബിഇദ്നില്ലാഹി ഇറാദത്തിഹി അള്ളാഹിൻ്റെ ഇറാദത്ത് പ്രകാരം ശത്രുസേനയെ അവർ തകർത്തെറിഞ്ഞു. വഖതല ദാവൂദു കൂട്ടത്തിലുണ്ടായിരുന്ന ദാവൂദ് റളിയല്ലാഹു അൻഹു കൊന്നു കളഞ്ഞു. വക്കാന ഫി അസ്കരി താലൂത്ത്, താലൂത്തിന്റെ സേനയിലുണ്ടായിരുന്ന ആളാണ്. ആരെ കൊന്നു? ജാലൂത്ത്, ആ ജാലൂത്തിനെ കൊന്നു.
വാതാഹുല്ലാഹ്. പിന്നെ ഐ ദാവൂദ, ദാവൂദിനക്ക് അള്ളാഹു നൽകി, അള്ളാഹു നൽകി അൽ മുൽക ഫി ബനി ഇസ്രായീല, ബനി ഇസ്രായേലിൽ സ്ഥാനം നൽകി. വൽഹിക്മത നുബുവത ബഅദ മൗതി ശംവീൽ വ താലൂത്ത്, ശംവീൽ നബി അലൈഹി സ്വലാമും താലൂത്തും മരിച്ചതിന് ശേഷം പ്രവാചകത്വവും നൽകി. വലം യജ്തമിഅ ലി അഹദിൻ ഖബ്ലഹു, ഇത് രണ്ടും കൂടി മുമ്പൊരാൾക്കും ചെയ്തിട്ടില്ല, സമ്മേളിച്ച് ലഭിച്ചിട്ടില്ല രാജാധികാരവും നുബുവത്തും കൂടിയും. വഅല്ലമഹു മിമ്മാ യശാ, അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാർക്ക് നൽകി, അറിയിച്ചു കൊടുത്തു. മിമ്മാ യശാ, അല്ലാഹു ഉദ്ദേശിച്ചതായിരുന്നതിൽ നിന്ന്. കാസൻഅത്തി ദുറൂഅ, എന്താണെന്നറിയോ? അങ്കി ഉണ്ടാക്കുക, മന്തിക്കുത്തൈരി, പക്ഷിയുടെ സംസാരം, ഈ ആദി കാര്യങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ദാവൂദ് നബി അലൈഹി സ്വലാമിനിക്ക് അങ്ങ് പഠിപ്പിച്ചു കൊടുത്തു. അല്ല പറയാണ്, വലൗലാ ദഫ്ഉല്ലാഹി നാസ ബഅലഹും ബിബഅൽ, നാസിൽ നിന്ന് ബാധന ബാധന കൊണ്ട് അല്ലാഹു തട്ടിയിട്ടില്ലായിരുന്നുവെങ്കിൽ. അങ്ങനെ തട്ട് തട്ടനനുസരില്ലേ, എല്ലാം അങ്ങനെയാണല്ലോ. ഒരാളുടെ നേതൃത്വം കീഴിൽ കുറച്ച് ആൾക്കാർ, ഒരു പെരിയിലും അങ്ങനെ തന്നെയാണല്ലോ. വാപ്പ പറഞ്ഞ മാതിരി മക്കൾ കേൾക്കുക, ഒരു സ്ഥാപനമാണെങ്കിലും അതിലത്തെ നേതാക്കൾ പറഞ്ഞത് ആ വിദ്യാർത്ഥികൾ കേൾക്കുക, അങ്ങനെയാണല്ലോ. തമ്മിൽ തമ്മിലിങ്ങനെ ഈ ദഫ്ഉല്ലാഹിന്നാസ് ഉണ്ടായിട്ടില്ലായിരുന്നുവെങ്കിൽ ബദലു ബാദ് മിനന്നാസി, നാസിൽ നിന്ന് ബാദ് ബദലാണത്. അന്നാസിന് അഥവാ അതിൻ്റെ ബാധന ബാധന കൊണ്ട് തട്ടിയിട്ടില്ലായിരുന്നുവെങ്കിൽ വസത്തില്ലാറുള്ളൂ, ലോകം മുഴുവനും ഫസാദ് നിറയുമായിരുന്നു. ബിഗലബത്തിൽ മുശ്രിക്കീന വഖത്തിൽ മുസ്ലിമീൻ. സാന്ദർഭികമായിട്ട് പറഞ്ഞാൽ ഇവിടെ വിഷയം പറഞ്ഞത് ഇപ്പം എന്താണല്ലോ, ഇവർ യുദ്ധവുമായി ബന്ധപ്പെട്ടാലേ അതുകൊണ്ടാ പറഞ്ഞത്. മുശ്രിക്കീങ്ങൾക്ക് കൊലപ്പത്ത് കൊടുത്തും കൊണ്ടും മുസ്ലിമീങ്ങളുടെ കൊല്ലപ്പെടൽ കൊണ്ടും തഹ്രീബിൽ മസാജിദി, മസാജിദുകളെ തകർത്തെറിയലും കൊണ്ടും ഫസാദുണ്ടാകുമായിരുന്നു. വലാകിൻ അല്ലാഹു ഫദ്ലിൻ അലൽ ആലമീൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആലമീങ്ങളുടെ മേൽ ഫദ്ലുടയവനാണ്. വദഫഅ ബഅദഹും ബിബഅദ്, അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ബഅദുന്നാസിന്റെ ബാധന കൊണ്ട് ദഫ്അ ചെയ്തു. അതുകൊണ്ടാണ് ഇത് നല്ല സന്തുലിതാവസ്ഥ ക്ലിയറായിട്ട് മുന്നോട്ട് പോകുന്നത്. തിൽക്കാ ഇത് തന്നെ ആദിയില്ലായാത്തു, ഓതപ്പെടുന്ന ആയത്തുകളൊക്കെ ആയാത്തുല്ലാഹിയാണ്. നത്ലൂഹ നബിയേ, അതൊക്കെ നമ്മൾ ഓതിത്തരികയാണ്. നഖ്സു അലൈക യാ മുഹമ്മദു, തങ്ങളുടെ മേലെങ്കിലും ഓതിത്തരുന്നതാണ് നബിയേ. ബിൽ ഹഖീ, സത്യസന്ധമായി സത്യസന്ധമായിട്ട് ഓതിത്തരുന്നു. വഇന്നക ലമിനൽ മുർസലീൻ, നബിയേ തങ്ങൾ മുർസലീങ്ങളിൽപ്പെട്ടവർ തന്നെയാണ്. തൈക്കീതാണത്. അത്തൈക്കീദു ബി ഇന്നാ വഗൈരിഹ, ഇന്ന കൊണ്ടും മറ്റുമുള്ള തൈക്കീദ്. റദ്ദുല്ലി കൗലി കുഫാരി ലഹു ലസ്ത മുർസല, തങ്ങൾ മുഖത്തേക്ക് നോക്കിയിട്ട് കുഫാർ ലസ്ത മുർസല എന്ന് പറഞ്ഞ വാക്കിനിക്ക് റദ്ദായി കൊണ്ടാ പറഞ്ഞ നബിയേ ഇന്നക ലമിനൽ മുർസലീൻ. തിൽക്ക.